ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ Unnikrishnan Potti യുടെ അറസ്റ്റ് വൈകിപ്പിച്ചെന്നും ഇത് തെളിവ് നശിപ്പിക്കാനാണെന്നും K P C C president Sunny Joseph ഉന്നയിച്ച ആരോപണങ്ങൾ നിഷേധിച്ച് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. സത്യം പുറത്തുവരിക, ശബരിമല ക്ഷേത്രത്തിലെ ഒരു തരി സ്വർണ്ണം പോലും നഷ്ടപ്പെടാതിരിക്കുക, ഇതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നും എന്നാൽ പ്രതിപക്ഷത്തിന് ഇതല്ല, രാഷ്ട്രീയം മാത്രമാണ് മുഖ്യമെന്നും വി എൻ വാസവൻ കുറ്റപ്പെടുത്തി.
യോജിപ്പാണ്, സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ അന്വേഷണം നടക്കട്ടെ, കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിച്ച് വെളിയിൽ വരട്ടെ, അതാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ അറസ്റ്റ് നടന്നു, ഇന്ന് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ പോലീസ് വാങ്ങി. അപ്പൊ അന്വേഷണം സമഗ്രമായി നടന്ന് വെളിയിൽ വരുന്നോളം വരെ നമുക്ക് കാത്തു നിൽക്കാം. അതിനിടയ്ക്ക് കയറി എന്തെങ്കിലും പറയുന്നത് ശരിയല്ല. ഇല്ല, അറസ്റ്റ് വൈകുന്ന അവർ സ്വാഭാവികമായിട്ട് എസ് ഐ ടി രൂപീകരിച്ച് വളരെ പെട്ടെന്ന് നടന്നല്ലോ. ഏതാണ്ട് ചാർജ് എടുത്തിട്ട് അവർ പത്താ പതിനൊന്നാം തീയതി മറ്റാണ് തുടങ്ങിയത്. ഇന്നിപ്പോ പതിനേഴാം തീയതി അല്ലേ? അപ്പോൾ വളരെ പെട്ടെന്ന് ഏതാണ്ട് ആറ് ദിവസത്തിനുള്ളിൽ അവർ കൃത്യമായി കാര്യങ്ങൾ ഇടപെട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ കാലതാമസം വന്നു എന്ന് തോന്നുന്നില്ല. നല്ല രൂപത്തിലുള്ള ടീമാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ബഹുമാനപ്പെട്ട കോടതി മേൽനോട്ടവും വഹിക്കുന്നു. അപ്പൊ അതിനിടയ്ക്ക് കയറി നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അപകടത്തിലാണ്. അവരെന്തെങ്കിലും അല്ല, അവര് ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള അവരുടെ ആഗ്രഹം ഇത് പുറത്തു വരണം എന്നുള്ളതല്ല, അന്വേഷണത്തിൽ കുറ്റവാളികളെ പിടികൂടുന്നുള്ളതല്ല, അവർക്ക് രാഷ്ട്രീയ കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ നമുക്കെല്ലാം ഉള്ള ആഗ്രഹം എന്താ? ശബരിമലയിലെ ഒരു തരി പൊന്ന് പോലും നഷ്ടപ്പെടാൻ പാടില്ല. ആരാണോ അതിന്റെ കുറ്റവാളി, എക്സ് ഓർ വൈ, അവർ നിയമത്തിന്റെ ദൃഷ്ടിയിൽ വരണം. ബഹുമാനപ്പെട്ട കോടതി അത് സംബന്ധിച്ച് സുപ്രധാനമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. അതിന് നമ്മൾ സ്വാഗതം ചെയ്തു. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു. എസ് ഐ ടി നല്ല രൂപത്തിലുള്ള ടീമാണ്. അതെല്ലാം കൊണ്ടെല്ലാം വെളിയിൽ വരുമെന്ന് ജനങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ്. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ജനങ്ങൾ പൂർണ്ണമായി ആ കാര്യത്തിൽ വിശ്വസിക്കുന്നു. മുഴുവൻ ടീമിനെയും വെളിയിൽ കൊണ്ടുവരും. ആരൊക്കെയാണോ ഇതിനകത്ത് കുറ്റവാളികൾ, ഒരാളും രക്ഷപ്പെടാൻ പാടില്ല. അവരെല്ലാം നിയമത്തിന്റെ ദൃഷ്ടിയിൽ വരണം. ഒപ്പം അവിടെ നഷ്ടപ്പെട്ട പൊന്ന് തിരിച്ച് ശബരിമലയിൽ എത്തണം. ഇതാണ് നമ്മുടെ ആഗ്രഹം. അതനുസരിച്ച് നടക്കും. മറ്റ് ഈ രാഷ്ട്രീയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്ന് നമ്മൾ മറുപടി പറയണ്ട, അത് രാഷ്ട്രീയമാണ്.
Subscribe to One India and never miss an update.